palakkad വ്യാജ വോട്ടിൽ പരിഹാസവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. വ്യാജ വോട്ട് ചേർത്ത ശീലമുള്ളവരാണ് രാഹുലും ഷാഫി പറമ്പിലും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കണമെന്നും വ്യാജ വോട്ടുകൾ തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൂത്തുകൾക്ക് മുന്നിൽ എഴുതി വച്ചാൽ നാണമുള്ളവർ വോട്ട് ചെയ്യാൻ എത്തുമോ എന്നും MV Govindan വിമർശിച്ചു.
തടയുന്നല്ല, സാമൂഹ്യ മാധ്യമത്തിൻ്റെ മുമ്പിൽ ഇതാ എൻ്റെ വോട്ട് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരിയുള്ള ആൾ വന്നിട്ട് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലല്ലോ കേരളത്തിൽ.
അല്ല, വോട്ടേഴ്സ് പേര് വരികയും തിരിച്ച്
അത് തെറ്റായ രീതിയിലുള്ള എല്ലാ വോട്ടിനെയും ചാലഞ്ച്, എല്ലാ കള്ള വോട്ടിനെയും ചാലഞ്ച്.
UDFന് പിന്തുണ.
അതായത് ഇവിടെ കള്ള വോട്ട് ചേർത്തിട്ടുണ്ട്. അത് പ്രധാനമായും ചേർത്തിട്ടുള്ളത് ഒന്ന് കോൺഗ്രസ്സാണ്, മറ്റൊന്ന് BJP ആണ്.
പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടി എടുത്തിട്ടില്ല.
പിന്നെ എല്ലാവർക്കും അറിയുന്നത് പോലെ ഈ കള്ള വോട്ട് ചേർത്ത് ശീലമുള്ളവരാണ് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ ഇവരെല്ലാം. പ്രത്യേകിച്ച് ഇവിടെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശസ്തി തന്നെ അദ്ദേഹം പ്രസിഡൻ്റാവാൻ വേണ്ടി ഐഡൻറ്റിറ്റി കാർഡ് തന്നെ ഉണ്ടാക്കി, വ്യാജമായിട്ടുണ്ടാക്കിയിട്ട് ജയിച്ച ഒരാളാണെന്നാണ് അയാളുടെ ആദ്യത്തെ പ്രസക്തി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.